ഇതിനകത്ത് പ്രധാനപ്പെട്ട ഏതൊക്കെയാണ് മീനുള്ളത്?
ഇതിനകത്തിലെ വരാല്, പിന്നെ കാരി, കല്ലേമുട്ടി, ചെറുമീൻ, പിന്നെ കല്ലേമുട്ടി.
ആ ആ അതിനെ കല്ലേമുട്ടി, കല്ലേമുട്ടിയോ? അതെന്ത് ചെറിയ മീനാണോ?
അത് മുമ്പ് വള്ളത്തിലുണ്ടായിരുന്നു, അത് നിർത്തി.
ആ
കൈതക്കോരെന്ന് പറയും.
ആ സിലോപ്പി ഉണ്ടോ അതിനകത്ത്?
ആ സുലോപ്പി.
സിലോപ്പി അതെങ്ങനെ അതിനകത്ത് വന്നേ?
സുലോപ്പി ആ എങ്ങനെ വെള്ളത്തിൽ വരുന്ന പൊക്കം വെള്ളം.
ആണല്ലേ? അല്ലാതെ ഇടുന്ന ഒന്നുമല്ല അല്ലേ?
ഞങ്ങൾ ഈ പ്രാവശ്യം ഒരു പതിനായിരം കുഞ്ഞുങ്ങളെ ഇട്ടായിരുന്നു.
മീനെടുത്താലേ ഇത് പിന്നെ ആരാ ഇവിടെ വന്ന് വാങ്ങിച്ചുള്ളൂ ആളുകൾ?
അവിടെ വന്ന് വാങ്ങിക്കും.
ഇവിടെ നാട്ടുകാരാണോ വരുന്നത് അതോ പുറത്തുനിന്നുള്ള ആളാണോ?
പുറത്തു വന്ന് നാട്ടുകാരൊക്കെ
അതുണ്ടല്ലേ?
ഇന്നലെ ഓർഡർ ഉണ്ടായിരുന്നു. അത് രാവിലെ ഞാൻ വല എടുത്തോണ്ടിരുന്നപ്പോഴേ വന്നു.
ആ ആ ആ അടിയിലെല്ലാം വെള്ളം വന്നോ?
ഇതിവിടെ വെള്ളം കുറവാണ്, അവിടെ വെള്ളം കൂടുതൽ.
വെള്ളക്കുറവല്ലേ? ഏറ്റവും കൂടുതൽ ആഴമുള്ള അങ്ങപ്പുറത്താണ്.
ആ അവിടെ അതാ അവിടെ
ആ ആ ആ സാധനങ്ങളില്ലേ?
പായലൊന്നും ഞങ്ങൾ പഞ്ചായത്തിനോട് പറഞ്ഞ് പാല് വരുത്തരണോ, അവർ പറഞ്ഞ അതിനൊന്നും ഫണ്ടില്ല.
മിഷൻ മിഷൻ വെച്ചാൽ വരാൻ പറ്റത്തില്ലല്ലേ?
ആ മിഷൻ
ആ ഇതാണോ ഈ പെരുമ്പുളിക്കലെല്ലാം കിടക്കുന്ന ഇതാണോ? പെരും അത് വേറെ പുഞ്ചയാണോ?
അല്ലല്ലല്ല, അത് വേറെ ചേട്ടാ, അത് അത് മാവരക്കുഞ്ച.
മാവര പുഞ്ച. ആ ആ
ഇത് ഭയങ്കര അവിടെ വരല്ല, അവിടെ ഓടില്ല കൊക്കുരി അങ്ങ്.
വള്ളം നമ്മുടെ സ്വന്തമാണോ?
ആ എന്നാ
അതല്ലേ വാങ്ങിച്ചല്ലേ? ഒരു വള്ളത്തിന് എത്ര രൂപ ഏകദേശം
ഇതിന് മുപ്പത്തയ്യായിരം രൂപ ഇവിടെ വന്നത്.
ഇവിടെ വന്നപ്പോഴോ? ഇതെവിടെ ഉണ്ടാക്കുന്നത്?
ഇത് നമ്മുടെ ഇടത്തുവാ.
എടുത്തേലുണ്ടാക്കിയല്ലേ?
ആ
ആ ആ
ഞങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്യുമായിരുന്നു. ഓർഡർ ചെയ്തിട്ട് എനിക്ക് അവിടെ ഒരു പരിചയമുള്ള പാർട്ടിയുണ്ട്.
ആ ആ
പാർട്ടിയായിട്ട് ഓർഡർ ചെയ്ത് അങ്ങനെ സാധനം പണിഞ്ഞ് ഒരാഴ്ച ആയപ്പോൾ റെഡിയായി.
ആ ഇത് എന്ത് ഫൈബറാണോ?
ഫൈബറാ ഫൈബർ.
ഫൈബറല്ലേ? ഫൈബറാകുമ്പോഴേ ഇതിങ്ങനെ വെള്ളത്തിൻ്റെ അങ്ങനെ പ്രയാസമുണ്ടോ? ഇങ്ങനെ ഓളമൊക്കെ വന്നാൽ, ഒത്തിരി ഓളം വന്നാൽ
ഓളം വന്നാൽ ഇത് പിന്നെ തടിവെള്ളം പോലെ നിൽക്കത്തില്ല, കാറ്റടിച്ച്
കാറ്റടിച്ച് മറിയാൻ സാധ്യത കൂടുതൽ.
കരയങ്ങ് മാറും. മറിയത്തൊന്നുമില്ല, പത്ത് പേരെ കയറ്റിക്കൊണ്ട് പോകും.
ആ ഹാ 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 പത്ത് പേരെ കയറ്റിയിട്ടുണ്ടോ? ആ ഹാ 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 ഹാ
വെള്ളപ്പൊക്കത്തിന് അവിടെ വെള്ളപ്പൊക്കമായപ്പോൾ നമ്മുടെ വലിയ പഠിക്കല്ലേ, വലിയ പഠിക്കുക,
ആ
വെള്ള വെള്ളപ്പൊക്കത്തിന്
അവിടെ നിന്ന് ഞാൻ ചെന്നപ്പം പത്ത് പേര് പെട്ടു.
ആ
ഈ വള്ള വള്ളം ഇറക്കിയായിരുന്നു?
ഇത് ഇതൊരു ദ്വീപാവും.
വെള്ളപ്പൊക്കത്തിന് ഇറക്കിയായിരുന്നു.
ആ വെള്ളപ്പൊക്കത്തിന് ആൾക്കാരെ കൊണ്ടുവരാൻ കൊണ്ട്
ആ
പതിനെട്ടിലല്ലേ?
ഏ ആ ആ വെള്ളത്തിന് അന്നേരം അവരോ കടയിലെങ്ങാണ്ട് സാധനം വാങ്ങിക്കാൻ പോയപ്പോൾ എല്ലാം കൂടെ പത്ത് പേര് പെട്ടു.
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം.
ഞാൻ പന്ത്രണ്ടിനെ പിടിച്ച് കയറ്റി കയറ്റി നമുക്കിത് അത്രയും പേര് കയറുമ്പോൾ ലോഡ് കയറുമ്പോൾ അതിൻ്റെ ആയിട്ടുള്ള
ഉം.
അതിന് വെള്ളം താഴുവോ? വെള്ളം വെള്ളം
ആ വെള്ളം ഇത്ര ഇത്ര വെള്ളമാവും.
ആ
അതിപ്പം ഇവിടെ രണ്ട് പേരിരിക്കും, അതിലൊരാൾ എൻ്റെ ഇടയ്ക്ക് ഇറക്കി വെക്കും, ഇവിടെ ഒരാളിരിക്കും.
ആ ആ
പണി അല്ലാത്ത പണിയൊക്കെ ഉണ്ട്.
ആ
പണിയുള്ളപ്പോൾ കയറിപ്പോകും, നേരത്തെ കയറിപ്പോകും, ഏഴ് മണിയാകുമ്പോഴത്തേ കയറിപ്പോകും.
ആ ആ
ഏ
നോയമ്പ്.
ഞങ്ങളുടെ നയമ്പ ഇപ്പോഴ്.
ആ ഇപ്പം നോയമ്പാ. അച്ഛൻ ഇന്നലെ വരുമെന്ന് എന്നോട് വിളിച്ചു.
അച്ഛൻ ഇതൊന്ന് കാണണം.
ഞാനിത് കാണാൻ വേണ്ടി, എനിക്ക് ഒരു വീഡിയോ ഒക്കെ പിടിക്കാൻ.
ആ വെള്ളപ്പൊക്ക സമയത്താണെങ്കിൽ നമുക്ക് വള്ളത്തിലൊന്നും സഞ്ചരിക്കായിരുന്നു.
ഉം ഉം ഉം.
ഇപ്പോൾ ഇതെല്ലാം അഴുക്കുക, അതെല്ലാം കയറിയിരിക്കാൻ നോക്കില്ല.
വെള്ളം കയറുമ്പം ഇത് നല്ല രസമായിരിക്കും അല്ലേ?
ആ എല്ലാം കഴുകി വൃത്തിയാക്കി
അന്നേരം ഈ പായ ഇതെല്ലാം പോച്ചെല്ലാം അടി പോകും അല്ലേ?
പോച്ചെല്ലാം അടി.
അന്നേരം ഇത് പിന്നെ അന്നേരം ഇത് അന്നേരം ഇത് കരിഞ്ഞു പോവോ?
ഇതൊക്കെ ഇന്നലെ നമ്മുടെ കരി വല്ല വെള്ളം അതിൻ്റെ മണ്ടയ്ക്ക് കയറും.
അല്ല വെള്ളം അന്നേരം പിന്നെ പോ പോച്ചയെല്ലാം അങ്ങ് ഇല്ലാതാവത്തില്ലേ?
കുറേ കളിഞ്ഞു പോകും, കുറേ ആ കുറേ കളിഞ്ഞു പോകും.
ആ ആ
നമ്മുടെ പോളച്ചിറ തൊട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നാല് ചുറ്റും വെള്ളം കിടക്കുക.
ആ ആ രസമല്ലേ?
നമ്മൾ പാണിൽ വരെ
പാണില് അവിടെ വരെയുണ്ട്.
പാണിൽ വരെ.
അന്നേരം ഈ ഞാൻ അന്നേരം ഈ പായലിൻ്റെ കാര്യം എങ്ങനെ? പായൽ അതൊരു
അപ്പോൾ അതൊക്കെ ഈ വേണ്ടി ഈ പൊടി കിടക്കുന്ന പാലത് എവിടെ സൈഡിലോട്ടൊക്കെ ഓളം അടിച്ചാൽ മാറും.
മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പം വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ലിയർ ആകും കുറേ കൂടെ അല്ലേ?
ആ കുറേ കിടക്കും. നമ്മളാ നിൽക്കുന്നിടത്ത് ഇവിടെ തോട്ടത്തിലെല്ലാം വെള്ളം കയറും.
ആ ആ ആ ആ ആ
അന്നേരം പിന്നെ ഈ വെള്ളത്തിനങ്ങ് ഓർഡറാ. ആര് ചിലരൊക്കെ ആണെങ്കിൽ ചിലപ്പം കോമൺ കൊണ്ടുവിടുമ്പോൾ പൈസയൊക്കെ തരും.
ആ ആ ആ
പഞ്ചായത്തിൽ നിന്ന് പൈസ തരും. പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ ഇലക്ട്രിസിറ്റിക്കാരെയും പിന്നെ വില്ലേജ് ഓഫീസറെയും അങ്ങനെയൊക്കെ കൊണ്ടുവരുമായിരുന്നു.
ആ ആ
ഇവിടെ ഇവിടെ ഇത് ദ്വീപാവത്തില്ല ഇടവട്ടം.
ആ
ആ ആ
അപ്പോൾ അവരൊക്കെ വല്ല മരുന്ന് ശുശ്രൂഷയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരും.
ആ ശരി. അതിനകത്ത് ദ്വീപ് പോലെ ആവുമല്ലോ വെള്ളം, പിന്നെ അങ്ങോട്ടും ഇറങ്ങാൻ പറ്റില്ല.
അപ്പോൾ ഞങ്ങളെ വള്ളം വിളിക്കും. ആ അപ്പം മെമ്പർ പറഞ്ഞവർ അവർക്ക് ഇത്ര നാൾ കിടന്ന് ഓടിയില്ലേ, അവർക്കൊരു അയ്യായിരം രൂപ ഇട്ട് കൊടുക്കണമെന്ന്.
ഉം, ഉം.
ഒരു കമ്മിറ്റി കൂടി രണ്ടായിരം രൂപ
ശരി, വലയിടുവോ?
വല ഇടാൻ തുടങ്ങുമായിരുന്നു. അച്ഛനൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഞാനവിടെ തെളിക്കുമായിരുന്നു. വല ഇങ്ങനെ ഇട്ട് വല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വെള്ളം അടിപ്പിക്കാൻ പറ്റില്ല. വല വല മൊത്തം തീർന്ന് ഇറങ്ങും. ഇത് വലിയ വലയാണ്, ഇതേ വലിയ മീൻ വരുന്നത്.
ആ ആ
അത് കാരി കൈരക്കോര ഇങ്ങനെയൊക്കെ സാധനം വരുന്നത്.
ആ ആ
ഇപ്പോൾ താഴെ കിടപ്പുണ്ട് വല. ഇങ്ങനെ പല സെക്ഷനാണ്.
നാളെ രാവിലെ ഉണ്ടാവുമല്ലോ ഇല്ലേ?
ആ രാവിലെ വലിയ മീനേ ഉള്ളൂ.
നിങ്ങൾ നേരത്തെ പിടിക്കുന്നത് വലിയ മീനുള്ള.
നാളെ കൊച്ചു വല ഇടുന്നില്ല. ഉണ്ടെങ്കിലേ വലിയ മീനെ അതിനുള്ള വല ഇടുന്നുള്ളൂ.
നാളെ വലിയ മീനാണുള്ളത്.
നാളെ എനിക്ക് പണിയുണ്ട്. അപ്പം കൊച്ചുവല ഇടുമ്പോൾ ഒരുപാട് മെനക്കെടണം.
ഉം, ഉം.
അത് ആ ഇതായി ഇടുന്നത് എനിക്ക് ഇത് വലിയ കണ്ണി
ഇതിപ്പോൾ ഇടാൻ പോകുന്ന വലിയ വലയാണോ? ആ ആ ഒത്തിരി സമയം എടുക്കും അല്ലേ?
വല ഇടാനോ.
ആ
ആ ഇത് വലിയ വീതിയായി വലയ്ക്ക്. ഈ വലയ്ക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വീതിയായി വലയ്ക്ക്.
ആ
ഇത് ഇടാനായി ഇത് കുടയാനൊക്കെ വലിയ പാടല്ല.
ആ
അത് എളുപ്പമാണ് വലിക്കാൻ.
ആ
ഇത് ഭയങ്കര വീതിയായ സാധനം.
ആ ഇത് എവിടെ ഇടുന്നത്?
ഇതാണിപ്പോൾ അവിടെ അവിടെ ആ സൈഡ് ചേർത്തിലാണ് സൈഡ് മീൻ കയറി കിടപ്പുണ്ട്.
ആ ആ ആ ഇതിട്ട് കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും കിട്ടാനൊക്കെ, എടുക്കാനൊക്കെ?
ഇത് ഞാൻ ഉച്ചയ്ക്കാണ് മീൻ വന്ന് നോക്കത്തുള്ളൂ.
ഉച്ചയ്ക്ക് വേണോ നോക്കല്ലേ?
അന്നേരം മീൻ കിടക്കും.
ആ ആ ആ ആ ഈ വല എവിടുന്നാണ് വാങ്ങിക്കുന്നത്?
ഇതുണ്ടോ ഭയങ്കര വീതിയായി വലയ്ക്ക്. ഇത് ഞാൻ ഞങ്ങൾ കായംകുളം കായംകുളം കണ്ട ട്രാൻസ്പോർട്ടേഷൻ സെൻ്ററാണ് വന്നിട്ട്.
കായംകുളത്ത് നിന്നോ? ഈ വലിയ വലയ്ക്ക് എത്ര രൂപ ഏകദേശം?
ആ
ആ റോളായിട്ടാ അതിൻ്റെ?
ഇതിനോ ഞങ്ങൾ റൂളൊക്കെ ഇങ്ങോട്ട് പോകും.
ആ
ഒരു നമ്മുടെ മീറ്റർ കണക്കിന് വരും, അല്ലെ ഒരു കിലോ രണ്ട് കിലോ അങ്ങനെ വരും.
ആ ആ ആ ആ ആ ആ ആ ഇത് എത്ര എത്ര നാളത്തേക്ക് ഉപയോഗിക്കാം?
ഞങ്ങളങ്ങനെ എടുത്താൽ ഞങ്ങൾക്ക് പ്രയാണമില്ല. ഇത് ഒരു വർഷമൊക്കെ കഷ്ടിച്ചേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ആ ആ
അങ്ങനെ ഈ പാമ്പൊക്കെ കയറുവാണെങ്കിലേ ഒന്ന് രണ്ട് കണ്ണിയൊക്കെ പൊട്ടും.
ആ ആ ആ പാമ്പ് കയറി ഇത് പൊട്ടിക്കുമോ അത്?
ആ
പെരുമ്പാമ്പ്.
ആ പെരുമാവിനകത്ത് കയറില്ലേ?
പെരുമ്പാമ്പ് കയറും.
ആ
ഇവിടെ ആണ്ട് ആ പ്രളയം സംബന്ധിച്ച് ഒരുപാട് സാധനം ഇവിടെ വന്നു.
ആ പെരുമാവ് കയറിയില്ലേ? പാമ്പല്ലേ?
വല തൊടുമ്പോൾ അറിയാം.
ആ ആ ആ
അല്ല ഈ മറ്റേ പാമ്പോ ഇങ്ങനെ കിടക്കുന്ന അതോ അറിയാം. പിന്നെ രാത്രിയിൽ എടുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
അതറിയാൻ പറ്റില്ലേ?
എന്നുവെച്ചാൽ ഈ പാമ്പ് വീഴും.
ആ ആ
നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി. വെള്ളപ്പൊക്കം സമയത്ത് ഇതിലൂടെ പോകുമ്പോൾ ഇതുപോലുള്ള പൊത്തില്ലേ, ഇതിനകത്തിലേക്ക് കയറി മൂക്കനൊക്കെ ചിന്തിക്കും.
ആ
കണ്ണൊക്കെ നല്ല തിളക്കോ.
മൂക്കമാമ്പൊക്കെ കയറില്ലേ?
ആ
ആ ആ ആ പേടിയില്ലേ പാമ്പിനെ?
ഞങ്ങൾ ഓ അങ്ങനെ പേടിച്ചാലൊന്നും നടക്കത്തില്ല.
പേടിയില്ലേ?
നമ്മളത് ഉപദ്രവിക്കുന്നില്ലല്ലോ.
ആ നമ്മളെ വഴി പാമ്പ് വല്ലതും പേടിച്ചിട്ടാ നമ്മളെ ഉപദ്രവിക്കുന്നല്ലേ?
അവരവരുടെ വഴി, നമ്മൾ നമ്മുടെ വഴി. നമ്മളങ്ങനെ ദൈവത്തോട് വിളിക്കും. അല്ല ദൈവത്തോട് നമ്മൾ അങ്ങനെ പറയും, ദൈവമേ ആ ആ
ശ്രീകുമാർ ഈ ഏഷ്യാനെറ്റിലൊക്കെ.
ആ ഏഷ്യാനെറ്റ്.
അയ്യോ അങ്ങനെയൊക്കെ വേണം. നമ്മൾ കുറേ നമ്മൾ കുറേ അറിവുകളും.
നമ്മൾ വെള്ളമൊന്നും അടിക്കത്തില്ലല്ലേ?
ഇല്ലില്ല, അമ്മ അങ്ങനെയുള്ള പരിപാടി. പിന്നെ ഈ
വെള്ളം അടിക്കത്തില്ല, സ- വെള്ളം അടിക്കത്തില്ല, സിഗരറ്റ് വലിക്കത്തില്ല, അങ്ങനെയല്ലേ?
ഇല്ലില്ല, സിഗരറ്റ് പിടി ഇതുവരെ പോയി.
അപ്പം നമ്മുടെ ഒരു സന്തോഷം ഈ ഏ, പിന്നെ വായനയൊക്കെ അല്ലേ? ആയിട്ട് മദ്യപിക്കുകയും ഇത് കഞ്ചാവ് അടിക്കുകയും.
അയ്യോ അച്ഛാ ഒന്നും പറയണ്ട. അയ്യോ എല്ലാം നശിച്ചെന്ന് പറഞ്ഞാൽ മതി.
ആ.
ലോ ഈ നാട് നശിച്ചു.
ആ ശരി. ആ, അത് ഭയങ്കര ഇതാ. നമുക്ക് ഇത്രയും ജോലിയുടെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള ഏ, ആളുകളുടെ ഇടയ്ക്കായാലും നമുക്ക് ഇതിന് ആ അങ്ങനെയുള്ള ഒരു കോണ്ടാക്ട്സിന് പോകത്തില്ല.
ഞാനിങ്ങനെയുള്ളവരോടൊന്നും ടച്ച് ചെയ്യത്തില്ല.
ആ, അതാ ഇപ്പോഴത്തെ കാലത്ത് വേണ്ടത്. നമ്മൾ ഈ ആവശ്യം.
ഞാൻ അവരെ കാണുമ്പോൾ എനിക്ക് വെറുപ്പാണ്. പക്ഷെ പഠിക്കുന്ന പിള്ളേർക്ക് ഞാനാണെങ്കിൽ ഒരു കൊച്ചനാണെങ്കിൽ ഇതുപോലെ പന്തളം കോളേജിലാണ് കിട്ടിയത്, അയ്യോ ഇവിടെ പോന്നില്ലല്ലോ പുള്ളിയെ ഇവിടെ വന്നു നിന്നപ്പോൾ അവർക്ക് നിവൃത്തിയില്ല.
ആ. ആ. ആ.
അതിനെ ഞാൻ ഇവിടെ രണ്ട് മൂന്ന് വർഷം ഇവിടെ ഞാൻ ചെലവെടുത്ത് പഠിപ്പിച്ചു.
ആ ആ ആ ആ.
അയാൾ അപ്പോൾ അഡ്വക്കേറ്റൊക്കെ ആയി.
വക്കീലായില്ലേ? ആ, അതെ കേട്ടോ. ആ.
നമ്മളങ്ങനെയൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്യും. എനിക്ക് പഠിക്കാൻ തന്നെ കണ്ടുപോകും.
ആ, പഠിക്കാൻ തന്നെ ഇഷ്ടമല്ല പിന്നെ.
എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ വെള്ളം അടിച്ച് തരികിട നടക്കുന്നതൊന്നും ഇഷ്ടമല്ല.
ആ, വെള്ളമടിച്ച് ആ ഒരു ഒത്തിരി കാര്യങ്ങൾ ചെയ്യാവുന്ന സമയത്തെല്ലാം കളഞ്ഞേച്ച് കളഞ്ഞു പിടിച്ചേച്ചല്ലേ?
ആ എനിക്കാണെങ്കിൽ ഞാൻ പൈസ ഉണ്ടാക്കുന്ന സമയത്ത് വെച്ചാൽ പൈസ ഉണ്ടാക്കണം. ഞാനാണെങ്കിൽ എനിക്ക് ജോലിയൊന്നുമില്ല, എനിക്ക് തടിപ്പണിയാണ്. തടിപ്പണി ചെയ്ത് ഞാൻ ശരിക്കും പൈസ ഉണ്ടാക്കി. പിന്നെ തടി ബിസിനസ് ഉണ്ടായിരുന്നു.
ആ.
പിന്നെ പാഴ്ത്തടിയൊക്കെ എടുത്ത് ബിസിനസ് ചെയ്തു.
ആ. ആ.
അങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കി മൂന്ന് പിള്ളേരെ വിട്ടതൊന്നും ഞാൻ ആരുടെ ഒരു പത്ത് പൈസ കെഞ്ചാൻ പോയില്ല.
ആ.
പതിനെട്ട് രൂപ ഉള്ളപ്പോൾ ഞാൻ സ്വർണം ബുക്ക് ചെയ്തു ബുക്ക് ചെയ്തു അന്നെ പറഞ്ഞല്ലേ ബുക്ക് ചെയ്തു.
ആ. ആ. ആ.
അങ്ങനെ ഞാൻ കണക്കൂട്ടി ചെയ്തു.
ആ.
മൂന്ന് പെൺപിള്ളേരില്ലേ, അപ്പോൾ നമ്മൾ പഠിപ്പിക്കാൻ നല്ല, ഞാനോർത്തു കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, നല്ല ഡ്രസ്സ് കൊടുക്കണം.
മൂന്ന് പിള്ളേർ. ആ. ആ.
ചിലപ്പോൾ ഒരു വീട്ടിൽ ചിലപ്പോൾ ഇപ്പോഴാ ഈ വന്നാൽ അങ്ങനെയില്ല, വിളമ്പി വരുമ്പോൾ ചിലപ്പോൾ കാണത്തില്ല. ഇപ്പോൾ ഈ വന്നാൽ അങ്ങനെയില്ല.
ആ. ആ.
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യും. ഞാൻ മാ മൂത്ത മോളെ എസ് എൽ സി നല്ല മാർക്കാണ് എഴുതിയപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ എത്ര മാർക്ക് കിട്ടുന്നു?
നമ്മൾ ആ.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാമെന്ന്.
ആ. ആ.
ട്യൂഷനൊന്നുമില്ലായിരുന്നു, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. ആ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രവേശം നമ്മുടെ വയറ്റിൽ ഇങ്ങനെ ഞാൻ ചോദിച്ചു. അവർ ക്വസ്റ്റ്യനൊക്കെ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, അച്ഛാ ഫസ്റ്റ് ക്ലാസ് കിട്ടുന്നു,
ആ.
ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്ന് പറഞ്ഞു. കറക്റ്റ് ഫസ്റ്റ് ക്ലാസ് കൂടിയാവും.
ആ.
അങ്ങനെ പഠിക്കാനൊക്കെ നല്ല
അവരുടെ ഭർത്താക്കന്മാരൊക്കെ സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും അല്ലേ?
ആ കുഴപ്പമില്ല.
നമുക്ക് തലവേദനയൊന്നുമില്ലല്ലേ?
പിള്ളേരൊന്നും നമ്മളെ നമ്മളെ കൂട്ട് തന്നെ ആ വലിക്കത്തൊന്നുമില്ല.
നമുക്ക് പ്രശ്നമൊന്നുമില്ലാത്ത പിള്ളേർ. ആ. ആ, വെരി ഗുഡ്.
അതിന് പിന്നെ അന്യ പിന്നെ പിള്ളേർക്ക് അവർക്കും പഠിപ്പുള്ള പിള്ളേരാണ്, ഒന്നും ജോലിയില്ല ഒന്ന്.
ആ. ആ.
പിന്നെന്താ നമ്മൾ ഇത്ര ഉള്ളതിലും ആറ് കൊച്ചുമക്കളായി.
കർത്താവിനെ കേട്ട്. ആ.
ആ എല്ലാവർക്കും ഈ രണ്ട് പേര്, കൊച്ചവക്ക് രണ്ട് ഇരട്ട ആൺപിള്ളേർ.
ആ. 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 അതിന് അച്ഛനെ അതെ.